നമ്മൾ ഇടുക്കി ചെറുതോണി കരിമ്പൻ ചേലച്ചോട് പനംകുട്ടി കീരിത്തോട് റോട്ടിൽ വരുമ്പോൾ കാണുന്നൊരു കാഴ്ചയാണ് ഈ കാണുന്ന കല്ലുമ്മക്കല്ല്. അഥവാ ഞങ്ങൾ ഇടുക്കിക്കാർ ചിലപ്പോൾ മോഹൻലാലിനോടുള്ള സ്നേഹം കൊണ്ട് പറയും ലാലേട്ടൻ പാറ എന്നും പറയാറുണ്ട്. മോഹൻലാൽ തല തിരിച്ചിരിക്കുന്ന പോലെ ഒരു ഷേപ്പൊക്കെ കാണുന്നില്ലേ? ഏതോ ഒരു കാലത്തുണ്ടായ പ്രകൃതിയുടെ ഒരു പരിപാടിയാണിത്. ഭൂമി കുലുക്കോ ഭൂമി വിള്ളലോ എന്തൊക്കെയോ സംഭവിച്ചപ്പോൾ അന്ന് ഈ കല്ലൊരു കല്ലിൻ്റെ മുകളിൽ കയറി ഒന്ന് കയറിയതാണ്. നൂറ്റാണ്ടുകളായിട്ട് ആ കല്ലിങ്ങനെ ഇരിക്കുകയാണ്. അതിനുശേഷവും അനേകം പ്രകൃതിക്ഷോഭങ്ങളൊക്കെ വന്നിട്ടും ആ കല്ല് ആ കല്ലിൻ്റെ മുകളിൽ നിന്ന് മാറിയിട്ടില്ല എന്നുള്ളതാണ്. പനംകുട്ടിയിലെ പാലവും പവർ ഹൗസും കണ്ടോ? ഇതിൻ്റെ താഴെയായിട്ട് പാമ്പള ഡാമൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് താഴോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇത് മുതിരപ്പുഴയാറും നമ്മുടെ പെരിയാർ നദിയും കൂടെ കൂടി ഒഴുകി വരുന്നതാണ്. കുറച്ച് മുകളിൽ ചെല്ലുമ്പോൾ നമുക്ക് ഈ മുതിരപ്പുഴയാറും പെരിയാറും കൂടെ യോജിക്കുന്ന ഒരു സ്ഥലമൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ മുകളിലതാ അവിടെ ഒരു പുതിയ പവർ ഹൗസും കൂടെ പണിയുന്നുണ്ട്. അത് നമ്മുടെ ചിന്നാർ ഡാമിൽ നിന്നും വെള്ളം കൊണ്ടുവന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി പണിയുന്ന ഒരു പവർ ഹൗസാണ്. പവർ ഹൗസിൽ ഇപ്പോൾ വൈദ്യുതി ഉൽപ്പാദനം കുറവാണ്, അതുകൊണ്ട് കുറേശ്ശെ വെള്ളം പുറത്തേക്ക് വരുന്നുള്ളൂ കേട്ടോ. ശക്തമായ രീതിയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയാണ്, നല്ലപോലെ വെള്ളം വരുന്നത് കാണാം. പൊന്മുടി ഡാമിൽ നിന്നുമാണ് ഇവിടേക്ക് വെള്ളം പെൻസ്റ്റോക്ക് പൈപ്പ് വഴി എത്തിക്കുന്നത് കേട്ടോ. നിങ്ങൾ മുകളിലേക്ക് പെൻസ്റ്റോക്ക് പൈപ്പൊക്കെ പോകുന്നത് നേരത്തെ കാണാമായിരുന്നു. ഇപ്പോൾ വനമൊക്കെ കൂടിയത് കാരണം അധികം കാണത്തില്ല. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളങ്ങനെ ഇപ്പോൾ പനംകുട്ടി ഭാഗത്തൊക്കെ വന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു വീഡിയോ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിറങ്ങിയതാണ്. അങ്ങനെ വന്നപ്പോൾ ഇവിടുന്ന് ഒരു വീഡിയോ ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് പോയേക്കാമെന്ന് വിചാരിച്ചു. കാരണം ഈ ഭാഗത്തൂടെയൊക്കെ ഇപ്പോൾ നമ്മൾ വന്നിട്ട് ഒത്തിരി ആയേ. ആ മെയ് മാസത്തിൽ ഞാൻ വന്ന് ഇവിടുത്തെ ഒരു വീഡിയോ എടുത്തതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ആൾക്കാരൊക്കെ കാണുകയൊക്കെ ചെയ്തായിരുന്നേ. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി പോകും വഴിക്കുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ കാണാം. പിന്നെ ഒന്ന് പറഞ്ഞോട്ടെ, ഞാൻ കാണുന്ന കാഴ്ചയാണ് എടുത്തിടാറുള്ളൂ കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന അതേപോലെ തന്നെ അപ്പോൾ അപ്പോൾ എന്താണ് കാണുന്നത് അതാണ് ഞാൻ സ്വതവേ ഞാൻ വീഡിയോ ചെയ്യാറ്. അന്നേരം കാണുന്ന കാഴ്ചകൾ നമുക്ക് കണ്ടുപോകാം. കുറച്ചുകൂടി ഇപ്പുറത്ത് വന്നപ്പോൾ ഈ ഡാമിൻ്റെ കാഴ്ചകളൊക്കെ കുറച്ചുകൂടി നല്ലതായിട്ട് കാണാമേ. അല്ല, ഈ പവർ ഹൗസിൻ്റെയൊക്കെ ഒരു ബസ് അങ്ങനെ അടിമാലിക്ക് പോകുന്നതാണ് ആ പാലത്തെ കൂടെ. ഒരുപാട് ഭംഗിയുണ്ട് അത് കാണാനായിട്ട്. ഈ കാടിൻ്റെ ഇടയിൽ കൂടെ പെരിയാർ അങ്ങനെ ഒഴുകുന്ന ഒരു കാഴ്ചയുണ്ട് ആ പാലത്തിൻ്റെ കീഴെ കൂടെ. വണ്ടി ഇവിടെ ഇരിക്കട്ടെ, നമുക്കേ പാലം കടന്ന് അക്കരെ വരെ ഒന്ന് പോയിട്ട് വരാം. അവിടെ ശകലം കാഴ്ചകളുണ്ട്. KSEBയുടെ പവർ ഹൗസിലേക്കുള്ള എൻട്രൻസ് ആണത്. Neriamangalam hydro electric project.
പാലം നല്ല ഭംഗിയുള്ളൊരു പാലം കേട്ടോ. ഇതിൻ്റെ സൈഡിൽ കൂടെ എല്ലാം ഇങ്ങനെ പച്ച പുല്ല് പിടിച്ച് വെക്കുകയാണേ. പനംകുട്ടിപ്പാലം അഥവാ പാമ്പളപ്പാലം. അവിടെ കണ്ടോ, ആ പാറോസിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുവാണേ. അവിടെ ആ വെള്ളം ഇങ്ങോട്ട് ഒഴുകുന്നു. ഇവിടെ ചെറിയ ചെക്ക് ഡാം പോലെയുണ്ട്. അതെല്ലാം മഴയത്തൊക്കെ പൊളിഞ്ഞു പോയി. എങ്കിലും വെള്ളം ഇതിലേക്കിങ്ങനെ പതഞ്ഞ് ഒഴുകുന്ന കാണാൻ ഒരു രസമുണ്ടല്ലേ. അവിടെ ഒരു നല്ല കടയുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ ഭക്ഷണം കഴിച്ചു പോയല്ലേ, ഇവിടെ കയറി കഴിക്കായിരുന്നേ. അതുണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അത്യാവശ്യം ഫുഡൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചാണ് ഇങ്ങോട്ട് വന്നതേ. ഇനിയിപ്പോൾ തിരിച്ച് നമുക്ക് അക്കരയ്ക്ക് പോവാം. നമ്മുടെ ഇടുക്കി ഡാം നിന്നുള്ള ആ ഭാഗത്തുനിന്ന് പെരിയാറിൻ്റെ ഒരു വരവ് കണ്ടോ. ഇവിടെ വന്നിട്ട് അത് മുതിരപ്പുഴയാറുമായിട്ട് കൂട്ടി യോജിച്ചാണ് പോകുന്നത് കേട്ടോ. ഇവിടുന്ന് നമുക്ക് പാമ്പള ചപ്പാത്ത് പാലത്തിൻ്റെ അങ്ങോട്ടൊക്കെ ഇറങ്ങാൻ പറ്റുമേ. പാമ്പള ചപ്പാത്ത് പാലം കണ്ടോ, പനംകുട്ടി ചപ്പാത്ത് പാലം എന്നും പറയും കേട്ടോ. അവിടെ നിന്ന് കയറി ചെന്ന് കഴിഞ്ഞാൽ പനംകുട്ടിയിലോട്ട് ചെല്ലുന്നത്. അപ്പോൾ ഈ പാലത്തിൽ എല്ലാ കൊല്ലവും മഴക്കാലത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. ഇപ്രാവശ്യം ഒരാളെങ്ങാണ്ട് ഇവിടെ നിന്നൊക്കെ ഒഴുകി പോവുകയൊക്കെ ചെയ്യുമെന്ന് പറയുന്നത് കേട്ടു. നല്ല മഴയത്ത് ഈ പാലത്തിന് മുകളിൽ കൂടെ വെള്ളം കയറി മറിഞ്ഞു പോവേ. ഇതുകൊണ്ട് ഇപ്രാവശ്യം വെള്ളം കയറിയിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്നുണ്ടോ. ഈ പാലം കുറച്ച് പൊക്കി പണിയുവാണെങ്കിലേ നല്ലതല്ലേ. ആ കരയിലേക്ക് ആ മുകളിലത്തെ റോഡുമായിട്ട് ബന്ധിപ്പിച്ച് ഇങ്ങോട്ടേ. അപ്പോൾ വലിയൊരു വെള്ളത്തിൻ്റെ വിഷയമൊന്നും ഇവിടെ ഉണ്ടാവത്തില്ല മഴയായാലും. ഇതിലേ ഇങ്ങനൊരു വഴി മുന്നോട്ട് പോകുന്നുണ്ടേ. ഇതിൻ്റെ അങ്ങേറ്റത്തൊരു അമ്പലമൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേ ഇവിടെ കുറച്ച് ഭംഗിയുള്ള കാഴ്ചകളുണ്ടേ. ഈ പുഴയുടെ ഓരത്തിങ്ങനെ ഉണ്ട്. അവിടെ ഒരു ചേട്ടൻ മീൻ പിടിക്കാതിരിക്കുന്നുണ്ട്. പിന്നെ നല്ല തണുപ്പൊക്കെ അടിച്ച് ഇങ്ങനെ ഈ മരക്കൂട്ടങ്ങളുടെ ഇടയിലൊക്കെ ഇങ്ങനെ ഇരിക്കാം. ഇവിടെ കുറേ മരക്കൂട്ടമൊക്കെ ഉണ്ട്. ആ റോഡ് മേളിലോട്ട് പോകുന്നുണ്ട്. ഇതിലിങ്ങനെ പുഴയിലേക്കൊക്കെ ഇറങ്ങാനുള്ളൊരു വഴിയൊക്കെ ഉണ്ട് കേട്ടോ. പുള്ളി മീൻ പിടിക്കുകയല്ല, അവിടെ നിന്ന് ഫുഡ് കഴിക്കുക അല്ലേ. നമുക്കിതിലെ ഒന്ന് കുറച്ചങ്ങോട്ടൊന്ന് ഇറങ്ങി നോക്കാം. നല്ല രസമുണ്ട് കാണാൻ. ഈ മരങ്ങളുടെയൊക്കെ ഇടയിൽ കൂടെ നല്ല പൊക്കമുള്ള മരം കേട്ടോ. ഇതൊരു പിക്കപ്പൊക്കെ കിടക്കുന്നുണ്ട്. പുഴയുടെ കാഴ്ചകളൊക്കെ കാണാം. മുതിരപ്പുഴയാറിൻ്റെ ഭംഗിയുള്ള കാഴ്ചകളൊക്കെ. വെള്ളം കുറഞ്ഞ് ഇവിടെ ഡാമിൽ നിന്നിപ്പോൾ കല്ലാറുകുട്ടീന്ന് അധികം വെള്ളം ഇപ്പോൾ തുറന്ന് വിടുന്നില്ല, അതുകൊണ്ടാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല പാറക്കൂട്ടങ്ങളാണ് കേട്ടോ.
മഴയത്ത് വെള്ളം ഇവിടം വരെയൊക്കെ കയറുന്ന. ഇപ്പുറത്തൊക്കെ നല്ല കയം കാണും. ഈ പാറയിലൊക്കെ നല്ല വിടവ് കാണുമേ. വിടവെന്ന് പറഞ്ഞാൽ വലിയ കുഴിയായിരിക്കും. വെള്ളം കാലങ്ങളായിട്ട് ഇങ്ങനെ ഒഴുകി ഒഴുകി ഭയങ്കരമായ കുഴി കാണും. ഓ, ഡാം തുറന്നു വിടുന്ന സമയത്താണല്ലോ എന്നാ വെള്ളം വരവാന്ന് അറിയോ ഇവിടെയൊക്കെ. അങ്ങ് മുകളിലായിട്ട് നമുക്ക് കല്ലാർകുട്ടി പുതിയ പാലമൊക്കെ കാണാവേ. അതുണ്ടോ? ഓ, അങ്ങോട്ട് നോക്കുമ്പോൾ ശരിക്കും പാലത്തെ കാണത്തില്ലല്ലേ, വെയിൽ അവിടെ നിന്ന് ഇങ്ങോട്ടാണ്. നല്ല പച്ചപ്പും നല്ല തണുപ്പും. ഇവിടെ ഇരുന്നാൽ കുറച്ച് നേരം അങ്ങ് ഉറങ്ങിപ്പോകുമെന്ന് പറഞ്ഞ പോലെ. ഏതായാലും മരത്തിൻ്റെ ചോട്ടിൽ ഇരുന്നാൽ. നമ്മൾ അവിടുന്ന് കുറച്ചുകൂടി ഇങ്ങോട്ട് കയറി നമ്മളെ ഇവിടെയൊക്കെ ഒരുപാട് പനകളുണ്ട് കേട്ടോ. നമ്മൾ അപ്പുറമൊക്കെ നിന്ന് കണ്ടിട്ടുണ്ട്. ഇവിടെ പന കൂടുതലുള്ള ഒരു സ്ഥലം. അതാണ് ഈ പനംകുട്ടി. ഇന്നുകൊണ്ട് ഈ കുടപ്പനയൊക്കെ നിൽക്കുന്നുണ്ട്. ഇതിൽ ചിലതെല്ലാം കഴിഞ്ഞ പ്രാവശ്യം പൂത്തിട്ടുണ്ടായിരുന്നേ, ഇപ്പോൾ അത് പൂത്തിട്ടില്ല. ഇതിലേ അതുപോലെ തന്നെ മുന്നോട്ടൊരു വഴിയൊക്കെ കയറി പോകുന്നുണ്ട്. നല്ല പച്ചപ്പാ കേട്ടോ. നോക്കിയാട്ടെ, കൃഷിയിടങ്ങളാണോ? വീടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇതുകൊണ്ട് ഇങ്ങനെ ഇതൊരു റോഡൊക്കെയാണ് മുകളിലോട്ട്. ഒരു കാലം ഒത്തിരി വീടൊക്കെ ഉണ്ടായിരുന്നൊരു സ്ഥലമാണെന്ന് തോന്നുന്നല്ലേ. ഓ, ആൾക്കാരൊന്നും താമസമില്ല. ഇങ്ങോട്ട് തോട്ടമൊക്കെ ഉണ്ടേ. പക്ഷേ ഈ മേഖലയൊന്നും ആളെ ഒന്നും കാണുന്നില്ല. ഇവിടെ താഴെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. ആ, നമ്മൾ നേരത്തെ പറഞ്ഞൊരു അമ്പലം. അപ്പോൾ നമുക്ക് ഇച്ചിരി കൂടെ താഴെ ഇറങ്ങി ചെന്ന അമ്പലം കാണാം. ഇതാണ് അമ്പലത്തിലോട്ട് ഇറങ്ങി പോകുന്ന വഴി കേട്ടോ. ഒരു കൊക്കച്ചനൊക്കെ പറന്നു പോകുന്നുണ്ട്. ഇതെപ്പോഴൊന്നും ഇവിടെ എപ്പോഴൊന്നും അങ്ങനെ ആളുള്ള ഒരു അമ്പലമല്ലാന്ന് തോന്നുന്നു. നമ്മളത് കാരണം താഴോട്ട് അങ്ങനെ ഇറങ്ങി പോകുന്നില്ല കേട്ടോ. ഇവിടെ വന്നിങ്ങനെ കാണുന്നേ ഉള്ളേ. ആ, ഞാൻ കുറച്ച് നേരമായിട്ട് ഇങ്ങനെ ഒരു ഒച്ച കേൾക്കുന്നത് എന്താണെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ നോക്കുമായിരുന്നേ. അതുകൊണ്ടോ ആ കൊക്കോടെ ഇടക്കോടെ ഒരു ചെറിയ വെള്ളച്ചാല് താഴോട്ട് ഒഴുകുന്നേ. അതിങ്ങനെ ഒഴുകി വന്ന് ഇതാ ഇവിടെ വന്ന് വീഴുന്നുണ്ടേ. ഇതിൻ്റെ ഒച്ച ഞാൻ കേട്ടോണ്ടിരുന്നേ. ഞാൻ വിചാരിച്ചു തന്നെ സൗണ്ട് കേൾക്കുന്നത്. കുറച്ചുകൂടെ ഒന്ന് ഇറങ്ങി നിന്ന് കാണാല്ലേ. വളരെ മനോഹരമായൊരു അമ്പലം ഈ മുതിരപ്പുഴയാറിൻ്റെ തീരത്തെ. എന്ത് ഭംഗിയത് കാണാം അല്ലേ. ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് അമ്പലങ്ങളൊക്കെ ഇരിക്കുമ്പോഴാണ് നല്ലത്. ഈ പ്രോഗ്രാമൊക്കെ അവതരിപ്പിക്കാനുള്ള ചെറിയ സ്റ്റേജൊക്കെ ഉണ്ട് കേട്ടോ, വർഷത്തിലെ ഉത്സവത്തിനൊക്കെ.
ഇതൊത്തിരി ഭംഗിയുണ്ടല്ലേ ഈ ഒരു അമ്പലം കാണാനായിട്ട്. നമ്മൾ പല സ്ഥലത്തും അമ്പലങ്ങളും ദേവാലയങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെയുള്ള ഈ പുഴയുടെ തീരത്തൊക്കെ കാണുമ്പോൾ അതൊരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് കാണാനായിട്ട്. ഇവിടുത്തെ റോഡിന് അത്യാവശ്യം കയറ്റമുണ്ട് കേട്ടോ. ഇതൊരു പഴയ വീടിരിക്കുന്നുണ്ടോ, ഇതൊക്കെ എന്തുമാത്രം പഴക്കം കാണുമല്ലേ. കുറച്ചിങ്ങ് കയറി വന്നപ്പോൾ ഇങ്ങനെ ഒരു സംഭവം കണ്ടേ. അവിടെ എന്തോ ഒരു നെയ്ത്ത് സഹകരണ സംഘത്തിൻ്റെ ഒരു കെട്ടിടമൊക്കെയാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ ഒരു സംഭവമൊക്കെ ഇവിടെ ഉണ്ടല്ലേ, നെയ്ത്തിൻ്റെയൊക്കെ. ഇതിലിങ്ങനെ മുകളിലോട്ടൊരു വഴിയൊക്കെ പോകുന്നുണ്ട്. അതൊരു വലിയ കെട്ടിടം തന്നെയാണ്. അവിടെ ഇപ്പോൾ വർക്കൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇത് നോക്കിയേ, സൈഡിൽ നിന്നൊരു പുഴ ഇങ്ങനെ ഒഴുകുന്നത് കണ്ടോ. കൈത്തോട് പോലെ തോന്നും, പക്ഷെ മഴയത്തൊക്കെ നല്ല ഉഗ്രം പുഴ ഇതൊക്കെ. അതിൻ്റെ തീരത്തൂടെ ഇങ്ങനെ വീടുകളൊക്കെ ഇരിക്കുന്നു. ആ ഒരു കൈത്തോട് ഇത് കണ്ടോ, ഇതിലേ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട് ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ. ഇതിൻ്റെയൊക്കെ ബാക്ക് സൈഡ് കണ്ടോ, മണ്ണൊക്കെ ഇടിഞ്ഞു പോയിട്ട് അവർ പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് ഇതിനകത്ത് ഇപ്പോൾ ആൾക്കാർ താമസിക്കുന്നുണ്ടോ? ഇവിടെയൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്ക് വശം നമ്മളിപ്പോൾ കണ്ടേ. താഴെ നിന്ന് കയറി വന്ന റോഡ് കണ്ടോ. പനംകുട്ടി സിറ്റി പള്ളിയൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇവിടുത്തെ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ടോ. പിന്നെ കുറച്ച് കടകളൊക്കെ ഉണ്ട് ഇവിടെ ഇങ്ങനെ. എല്ലാം ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയായി ഉച്ച സമയമാണ്. ഒന്ന് രണ്ടെണ്ണമൊക്കെ തുറന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ പള്ളിയുടെ കുരിശടിയൊക്കെ ഇവിടെ കാണാം. മേളിലോട്ട് കയറിയാണ് പള്ളി ഇരിക്കുന്നത് കേട്ടോ. ഒരു ചെറിയൊരു മൊട്ടക്കുന്നിൻ്റെ മുകളിലായിട്ടാണ് പള്ളി ഇരിക്കുന്നത്. നമ്മൾ പള്ളിക്ക് കയറി കഴിഞ്ഞാൽ പള്ളിയുടെ മുഖവാരം കാണാൻ പറ്റില്ല, കാരണം അവിടുന്ന് വെയിലിങ്ങോട്ട് തിരിഞ്ഞു വരുന്നതുകൊണ്ട് ഇരുട്ട് പോലെ കാണത്തുള്ളേ. ഈ കുരിശുപള്ളി കാണാൻ നല്ല ഭംഗിയാണ്. പള്ളിയുടെ മുറ്റത്ത് നമുക്കൊന്ന് കയറി ഒന്ന് നോക്കാം. ഈ അവിടുന്ന് ഇങ്ങോട്ട് താഴോട്ട് നോക്കാൻ ഇപ്പോൾ കാണാൻ നല്ല രസമായിരിക്കും കേട്ടോ. ഞാൻ പറയല്ലേ, ചെറിയൊരു മൊട്ടക്കുന്ന് പോലെ ഒരു കുന്നിൻ്റെ മേളിലാണ് ഈ പനംകുട്ടി പള്ളി ഇരിക്കുന്നത്. അപ്പുറത്ത് വലിയ മലനിരകളൊക്കെ കാണാം. പള്ളിയുണ്ടോ, ഒരുപാട് ഭംഗിയുള്ളൊരു പള്ളിയാണ്. ഇതൊരു ശാന്തി തീരമൊക്കെ ഉണ്ട്. ഇവിടെ കയറി ഇത്രയും ഭംഗിയുള്ളൊരു കാഴ്ചകൾ കിട്ടുമെന്ന് അറിയത്തില്ലായിരുന്നു. നല്ലൊരു കൽക്കുരിശ്, അവിടെ കണ്ടൊരു മല. ഇവിടെ താഴോട്ട് നോക്കിയാൽ റോഡ് കാണാം കേട്ടോ. റോഡും അതുകൊണ്ട് അവിടെ എല്ലാം നല്ല കൃഷിയിടങ്ങളും ഇടയ്ക്കൂടെ വീടൊക്കെ ഉണ്ട്.
പള്ളിയുടെ ഒരു കാഴ്ച നമുക്ക് ഇങ്ങനെ കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വെയിൽ അവിടുന്ന് ഇങ്ങോട്ട് അടിക്കുന്നോണ്ടേ. ഇവിടെ ഒരു ഗ്രോട്ടോയൊക്കെ ഉണ്ട്. എന്നാലും പനംകുട്ടി സിറ്റി പള്ളിയൊക്കെ കൂടെ നല്ല രസമുണ്ടല്ലേ കാണാൻ. ലാസ്റ്റ് നമ്മൾ ചെന്ന് ചേരുന്ന സ്ഥലം. ഇപ്പം അതിലൊരു ബസ് ഇങ്ങോട്ട് ഇറങ്ങി വരുവായിരുന്നെങ്കിൽ ഒരുപാട് ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു. അത് നോക്കിയേ, ആ കടയുടെ അതിലെ താഴെ ഒരു ചെറിയ പാലമൊക്കെ ഉണ്ടേ. അതിലൊരു വഴിയൊക്കെ പോകുന്നുണ്ട് അക്കരയ്ക്ക്. ഇതിലേ പോവുകയാണെങ്കിൽ നമുക്ക് ചിന്നാർ ഡാമിന് അങ്ങോട്ട് ചെല്ലാം കേട്ടോ. ഇതപ്പോൾ കൊന്നത്തടി ഗ്രാമപഞ്ചായത്താണ് കേട്ടോ. ഇത് ഉദ്ഘാടനം ചെയ്ത് വെയിറ്റിംഗ് ഷെഡ് 2011-ലാണ്. ഈ റോഡ് ഈ കഴിഞ്ഞ വേനൽക്കാലത്ത് പണി കഴിപ്പിച്ചാണ്. നമ്മളാ താഴെ നിന്നാണ് ഇറക്കം ഇങ്ങോട്ട്, അല്ല കയറ്റം ഇങ്ങോട്ട് കയറുന്നത്. താഴോട്ട് ഇറങ്ങുമ്പോൾ ഭയങ്കര പേടിയാവും നമുക്ക്. അതുപോലത്തെ കുത്തിറക്കം താഴോട്ട്. ഇതുണ്ട് ഇവിടെയൊക്കെ നല്ല തോട്ടങ്ങളൊക്കെയാണ് അങ്ങോട്ട്, കൊക്കോയൊക്കെയാണ്, ഇടയ്ക്കൂടെ തെങ്ങുണ്ട്, അങ്ങനെ കുറേ കൃഷിയിടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടം. ഇതൊക്കെ പാറക്കിടയിൽ കൂടെ വരുന്ന നല്ല തണുത്ത വെള്ളം, മുകളീന്ന് നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം കേട്ടോ. ഇതിലൊരു പ്രശ്നവുമില്ലാത്ത വെള്ളമാണ്. നല്ല കയറ്റം കേട്ടോ, ഇടയ്ക്ക് ചെറിയ വളവുകളും. ഓ, മല കയറുന്ന പോലെ, മരത്തെ കയറുന്ന പോലെ കയറണം. അങ്ങനെ നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് ആ കയറ്റമെല്ലാം കയറി ഒരു മലയുടെ മുകളിലെത്തി കേട്ടോ. ഇവിടെ ഒരു ചെറിയ കുരിശുപള്ളിയൊക്കെ കാണാവേ. അപ്പം നമ്മൾ മങ്കുവ എന്ന് പറഞ്ഞ ആ ഒരു ഭാഗത്തേക്ക് എത്തി കേട്ടോ. അങ്ങനെ വന്നപ്പോൾ ഒരു യൂദാശ്ലീഹയുടെ ഒരു കുരിശുപള്ളിയൊക്കെ കാണാം. അത്ര വിഷയമുള്ള ഒരുവിധം കുഴപ്പമില്ലാത്തൊരു പള്ളിയാണ്. ഇവിടെ കുറച്ച് ബസ്സുകളൊക്കെ കിടപ്പുണ്ട്. Saint George HSSHS Parathodu. ഓരോരോ വീടുകളൊക്കെ ഇരിക്കുന്നുണ്ടോ. അതുപോലെ തന്നെ അങ്ങ് താഴോട്ടും നമുക്ക് ആ വഴി സൈഡിലൊക്കെ വീടൊക്കെ കാണാവേ. ഇതൊരു അങ്കണവാടിയാണ് കേട്ടോ. നമ്മൾ ദൂരെ നോക്കിയപ്പോൾ വീടാന്ന് തോന്നിയേ. ഈ ഒരു ഭാഗത്തൊക്കെ കൂടുതലും കാപ്പി കൃഷിയാണ് കേട്ടോ. കാപ്പിയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കൊക്കോയും ഉണ്ട്. ഏലകൃഷി ഈ ഭാഗത്ത് കുറവാന്ന് തോന്നുന്നു. അങ്ങനെ നമ്മളിപ്പോൾ കുറച്ച് ദൂരം ഇങ്ങോട്ട് വന്നപ്പോൾ ഇഞ്ചത്തൊട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. ഇവിടെയും കുറച്ച് നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കാണാം. നമ്മൾ മുകളിൽ നിന്ന് ഇറങ്ങി വന്ന വഴിയുണ്ടോ. ഇവിടെ വന്നപ്പോൾ റോഡ് വേറെ ആയി കേട്ടോ. നല്ല റബ്ബറൈസർ റോഡൊക്കെ ആയി. ഇഞ്ചത്തൊട്ടി കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ നിർമ്മിച്ച പനംകുട്ടി PO Idukki Kerala. ആ ഒരു കെട്ടിടത്തിൻ്റെ ഇതൊക്കെയാണ്, കടകളൊക്കെ ആയിട്ട്. അവിടെ ഒരു ക്ഷീരോത്പാദന സഹകരണ സംഘമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഇഞ്ചത്തൊട്ടി എന്നുള്ളൊരു ബോർഡൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പുറത്ത് കണ്ട ഇഞ്ചത്തൊട്ടി പള്ളിയായിരുന്നു കേട്ടോ. മങ്കുവ എന്ന് പറഞ്ഞ സ്ഥലം ഇനി കുറച്ചുകൂടെ മുന്നോട്ട് പോകണേ. ഇവിടെ നല്ല മനോഹരമായൊരു പഴയ മോഡലുള്ള കുരിശുപള്ളിയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ മുന്നോട്ട് പോകുന്ന മനോഹരമായ ആ വഴികളൊക്കെ കാണാം. അതോ ഇവിടെ ഒരു ചെറിയ കൈത്തോടൊക്കെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ആ വെള്ളം കണ്ടിട്ട് അതിനകത്തൊരു എടുത്ത് ചാടാൻ തോന്നി. നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇവിടെ നോക്കിയേ, കൊക്കോയുണ്ട്, ജാതിയുണ്ട്, പിന്നെ തെങ്ങ്, ജാതി ഒക്കെ നിൽക്കുന്നുണ്ടോ. അങ്ങനത്തെ കൃഷികളാണ് ഇവിടെ കൂടുതലും. എന്തായാലും ഇത് ചെറിയൊരു സ്ഥലമാണേലും കാണാൻ ഒത്തിരി ഭംഗിയുണ്ട് കേട്ടോ. ഈ റോഡ് അങ്ങനെ പോയിട്ട് നമ്മൾ എന്താ പറയുക, മേലച്ചിന്നാറ് വരെ നല്ല വഴിയാണ് കേട്ടോ. അവിടുന്ന് പിന്നെ അങ്ങോട്ട് മുരിക്കാശ്ശേരിക്കൊക്കെ കയറാം നമുക്ക്. ഇവിടെ വന്നപ്പോഴേ രണ്ട് മല നിൽക്കുന്നുണ്ടോ, രണ്ട് കൂമ്പൻ മല. വെയിൽ അവിടെ നിന്ന് ഇങ്ങോട്ടാണ്, ഇവിടുന്ന് അങ്ങോട്ടായിരുന്നെങ്കിൽ ഇച്ചിരി നല്ല രസമായിട്ട് കാണാമായിരുന്നത്. ഇതൊരു വഴി മുകളിലോട്ട് കയറി പോകുന്നതാണേ. അവിടെ ഒരു വീടുണ്ടായിരുന്നു കേട്ടോ. ഈ മഴക്കാലത്ത് ഇടിച്ചിലൊക്കെ വന്നപ്പോൾ ആൾക്കാർ മാറിപ്പോയതാണോ എന്നറിയില്ല. അവിടെ താമസമുണ്ടോ? വെള്ളമൊക്കെ അടിച്ചിട്ടുണ്ട്. ഇവിടെ നല്ലൊരു പാറമടയുണ്ട്. അതിനപ്പുറത്ത് നല്ല മനോഹരമായൊരു വീടൊക്കെ കാണാം കേട്ടോ. ഇപ്പോൾ ആരും താമസിക്കുന്നില്ല എന്ന് തോന്നുന്നു. പഴയകാലത്തൊരു വീട്, ഓടിട്ട വീട്. ഇങ്ങനത്തെ വീടുകളായിരുന്നു പണ്ടുണ്ടായിരുന്നത് കൂടുതലും. താഴോട്ട് വീണ്ടും ഇറക്കമാണ് കേട്ടോ. ഇനി വരുന്ന മങ്കുവ എന്ന് പറയുന്ന സ്ഥലമാണേ. ഈ റോഡൊക്കെ വന്നപ്പോൾ ഈ നാടിനൊരു പ്രത്യേക ഐശ്വര്യമായില്ലേ. പണ്ടൊക്കെ ഇതിലെ വെറും മോശം റോഡായിരുന്നായിരിക്കും അല്ലേ. ഞാനങ്ങനെ വന്നിട്ടില്ല. ഇതിലെ ഒന്നോ രണ്ടോ പ്രാവശ്യം വന്നിട്ടില്ല. വന്നപ്പോഴേ ഈ റോഡൊക്കെ ഇതുപോലെയാണേ. കഴിഞ്ഞ കൊല്ലം ഒന്നും ഇതിലെ വന്നായിരുന്നു. ഇവിടെ നമുക്കൊരു ഇതുണ്ടോ, പഴയ മോഡലിലുള്ളൊരു കെട്ടിടം കാണാവേ. ഈ തടി കൊണ്ടുള്ള തട്ടിയൊക്കെ ഉള്ള കട. പക്ഷെ ഷീറ്റിട്ടപ്പോൾ അതിൻ്റെ ഒരു ഇത് മാറി. അതുപോലെ ഇതാ മുകളിലൊരു കുരിശുപള്ളിയൊക്കെ ഉണ്ട്. ആ മങ്കുവ ഇത് കേട്ടോ. പരിശുദ്ധ യൽദോ മോർ ബസേലിയോസ് ചാപ്പൽ, മങ്കുവ. എന്നുവെച്ചാൽ ഒത്തിരി വെയിലടിക്കണ്ട കേട്ടോ ഈ സ്ഥലത്തൂടെയൊക്കെ വരുമ്പോഴേ. ഒരുവിധം നല്ലൊരു കൂളിംഗ് ഒക്കെ കിട്ടുന്നുണ്ട്. ഇവിടെ കണ്ടോ, നല്ല കളർ ഭംഗിയായിട്ട് പച്ചക്കട്ട കേട്ടോ അത്. പണ്ടത്തെ കാലത്തെ പച്ചക്കട്ട കൊണ്ടുണ്ടാക്കിയ ഒരു വീട്, ഒരു സൈഡ് ചാർത്തായിട്ട്, പിന്നെ തടിയാണ്, തടി ഓടും. അതിന് പ്രത്യേക രീതിയിലുള്ള കുങ്കുമ പെയിൻ്റൊക്കെ അടിച്ചപ്പോൾ കാണാനൊരു ഭംഗി നോക്കി. ഇവിടെയും കാണാം പണ്ടിങ്ങനെ ഉണ്ടായിരുന്ന കെട്ടിടങ്ങളും കടകളൊക്കെയാണ്. ഈ ഒരു ഭാഗമൊക്കെ ഇങ്ങനെ മുകൾ വശമൊക്കെ പോയി ഇതിന് കേട്ടോ. അവിടെയാണ് ഒരു പഴയ ചിത്രരചന ചെയ്തു വെച്ചിരിക്കുന്നത് നോക്കി. ആ ഭിത്തിയിൽ ഭംഗിയില്ല കാണാൻ. ഒരു ഭാഗത്തുനിന്ന് ഒരു പുഴ ഇങ്ങനെ വന്ന് ഒഴുകി എത്തുന്നൊരു കാഴ്ചയാണ്.
ഈ കുറച്ചങ്ങോട്ട് ചെന്നാൽ ചിന്നാർ ഡാമൊക്കെ കാണാവേ. മങ്കുവയിൽ ഇത്രയും കടകളെ ഉള്ളോ? കടകൾ ഇനി കുറച്ചുകൂടെ ഇവിടെ ഉണ്ടോയെന്ന് എനിക്കൊരു ഡൗട്ട്. എന്തായാലും ഈ റോഡിന് നല്ല ഭംഗിയല്ലേ, അടിപൊളി റോഡല്ലേ. ഇവിടെയൊക്കെ ബസ് ഉണ്ടെന്ന് തോന്നുന്നു. ബസ് ഈ വഴിക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് കൃത്യമായിട്ട് നമുക്കറിയത്തില്ല. ഓ, ഇവിടെ വളവുണ്ടല്ലോ. ആ, ഇവിടെ ഒരു ജംഗ്ഷൻ പോലെ കാണുന്നുണ്ടേ, നോക്കാം. ഇതൊരു ഹോസ്പിറ്റലാണ് കേട്ടോ. ഇവിടുത്തെ ഒരു പ്രൈമറി ഹെൽത്ത് സെൻ്ററാണേ. അതിൻ്റെ അപ്പുറം ഒരു വീടൊക്കെ ആയിരുന്നു. അതാണ് നമ്മൾ ജംഗ്ഷനാന്ന് പറഞ്ഞത്. പക്ഷേ ഇതൊരു ജംഗ്ഷനാണ്. മുകളിലോട്ടൊരു കോൺക്രീറ്റ് റോഡൊക്കെ കയറി പോകുന്നുണ്ടേ. ഇവിടെ ഇതുണ്ടോ, ഇവിടെ സ്കൂളുണ്ട് കേട്ടോ, Saint Thomas UP school Mankuva. അപ്പോൾ ഈ കാണുന്നതാണ് മങ്കുവയിലെ സ്കൂൾ കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ബോർഡൊക്കെ വായിച്ചിട്ട് പഠിക്കണം. സെൻറ്റ് തോമസ് മങ്കുവ ഇടുക്കി രൂപത. കൊള്ളാം കേട്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ സ്കൂൾ കാണാനായിട്ട്. ഇതേത് വർഷമാണ് ഈ സ്കൂൾ വന്നതെന്ന് നോക്കാം. 1975-ലാണ് കേട്ടോ ഈ സ്കൂൾ വന്നത്. ഇവിടെ പഠിച്ചിട്ടുള്ള ആരെങ്കിലുമൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റൊക്കെ ചെയ്തേക്കണേ. സെൻറ്റ് തോമസ് UP സ്കൂളാണ് കേട്ടോ. അപ്പോൾ LP school അങ്ങോട്ട് പോകുന്ന വഴിക്കുണ്ടാവും തോന്നുന്നല്ലേ. അപ്പോൾ നമ്മൾ മങ്കുവ എന്ന് പറഞ്ഞാൽ ജംഗ്ഷനിലെത്തി കേട്ടോ. ഇവിടെ എന്നിട്ട് കടകളൊക്കെ ഉണ്ട്. കടയിൽ ഞാൻ കയറി ഒരു സോഡയൊക്കെ ഇങ്ങനെ കുടിച്ചു. അപ്പോൾ കടയിൽ ഒരു ചേട്ടനെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടേക്കാം. എന്നാ ചേട്ടാ പേര്?
മീരാണ്.
മീരാണ്. ഇവിടെ കുറേ വർഷങ്ങളായിട്ടുള്ളതാണോ?
ആ, 10-30 വർഷമായി.
30 വർഷമായല്ലേ. ബസ്സൊക്കെ ഉണ്ടോ ഇങ്ങോട്ട്?
ഇല്ല, ബസ്സില്ല.
ബസ് ഇങ്ങോട്ടില്ല. ആ, ഇവിടെയൊക്കെ സാധാരണ വണ്ടികളൊക്കെ ഉള്ളല്ലേ. ആ, ഒത്തിരി ആൾക്കാരുടെ മേഖലയാണോ ഇത്?
ആ, അവർ കുറവാണ്.
ആൾ കുറവാണ്. എല്ലാം കുടിയേറ്റ മേഖലയല്ലേ, പണ്ടേ വന്നതല്ലേ. ആ, എന്നാ ഇവിടെ കൃഷിയൊക്കെ മെയിനായിട്ട്?
ഇവിടെ ഈ കൊക്കോ, റബ്ബർ, ഇവിടെ എല്ലാം ഉണ്ട്.
ഏലം ഇങ്ങോട്ട് അധികം ഇല്ലെന്നു?
ഏലമുണ്ട്.
ഏലം ഉണ്ടല്ലേ. ആ, കച്ചവടമൊക്കെ ഉണ്ടോ ഒരുമാതിരി?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. പിന്നെ നാട്ടിലെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നതായിരുന്നു. ശരി. നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് അവിടെ പള്ളിയുണ്ട് കേട്ടോ. പിന്നെ ഈ മങ്കുവ ഈ ഒരു ജംഗ്ഷൻ്റെ ഇങ്ങോട്ട് ബസ്സൊന്നുമില്ല കേട്ടോ. ബസ്സൊന്നും ഇല്ലെന്നാ ചേട്ടൻ പറഞ്ഞത്. ഒരു കാഴ്ച ഇതാണ് മെയിനായിട്ടുള്ളൊരു ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടാണ്. ഈ ഒരു ലൈനിലിങ്ങനെ കുറച്ച് കടകളുണ്ട്. ഒരു കടയേ തുറന്നിട്ടുള്ളൂ, എല്ലാ കടയും തുറന്നിട്ടുമില്ല കേട്ടോ. എന്നിട്ട് ഇവിടെ വൈകുന്നേരമൊക്കെ ആയാലേ രാവിലെയൊക്കെ ഇവിടെയൊക്കെ ആളുണ്ടാവുള്ളൂ. എല്ലാവരും കൃഷിപ്പണിയൊക്കെ ആയിട്ട് പോകുന്ന ആൾക്കാരായതുകൊണ്ട്. മങ്കുവയിൽ ഇനിയും കുറച്ച് കടകളും കൂടെ ഉണ്ട് കേട്ടോ. ഇപ്പുറത്തോട്ട് മാറി പള്ളിപ്പടിയിൽ ഇതുണ്ട്. അവിടെ ഒരു മുറുക്കാങ്കടയുണ്ട്. ഇവിടെ ഒരു ഷട്ടർ അടച്ചിട്ടിരിക്കുക. എൻ്റെ ഒരു ചായക്കടയൊക്കെ ഇതാ, ഒരു ചായക്കടയൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ജയ്ഹിന്ദ് എന്ന് പറഞ്ഞൊരു ലൈബ്രറിയൊക്കെ ഉണ്ട് കേട്ടോ. ആ, രസമുണ്ടല്ലോ ഈ ഒരു ഗ്രാമം കാണാനേ. അതുപോലെ അവിടെ മങ്കുവ റബ്ബർ ഉൽപ്പാദക സംഘം മാർക്കറ്റിംഗ് സെൻറ്റർ എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു കെട്ടിടം അങ്ങനെയുള്ളത്. അവിടെ നിന്ന് താഴോട്ടുമുണ്ട് കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ.
അടച്ചിട്ടിരിക്കുക. മങ്കുവ നമ്മൾ വിചാരിച്ചാലും നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. കൊക്കോ ഒക്കെ ഉണങ്ങായിട്ടിരിക്കുന്നുണ്ടോ? കൊക്കോയുടെ പരിപ്പ്. ചിന്നാർ ക്ഷീരോത്പാദക സഹകരണ സംഘം അങ്ങനെ ഒരെണ്ണം കൂടെ ഉണ്ട് ഇവിടെ. പിന്നെ ഇതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് തന്നെ ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള മങ്കുവ പള്ളിയുണ്ട് കേട്ടോ. കാണാൻ ഒരുപാട് ഭംഗിയുള്ളൊരു മനോഹര ദേവാലയം. ആ ഒരു ശരിക്കും പറഞ്ഞൊരു കുന്നിൻ്റെ മുകളിലായിരിക്കുന്നത് കേട്ടോ. ആ കെട്ടിടത്തിൻ്റെ ആ സൈഡിൽ പോസ്റ്റ് ഓഫീസും ഉണ്ട് കേട്ടോ. പോസ്റ്റ് ഓഫീസിൻ്റെ സമയമൊക്കെ കഴിഞ്ഞ് പോയി, അടച്ചിട്ടിരിക്കുവാണേ. ഇവിടെ കണ്ടോ മനോഹരമായൊരു നല്ല ഓടിട്ടൊരു വീട്. ആ മുറ്റത്തൊക്കെ നല്ല ഒത്തിരി പൂക്കളും ഒക്കെ ആയിട്ട് എന്ത് ഭംഗിയാണ് അത് കാണാൻ നോക്കി. ആ അപ്പം നമ്മൾ വന്നപ്പോൾ ഇവിടെ ഒരു ചേട്ടനും ചേച്ചി വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്നുണ്ടേ. പേരെന്നാന്നേ?
എൻ്റെ പേര് പാപ്പച്ചൻ.
പാപ്പച്ചൻ. ചേച്ചിയുടെയോ?
ലിസമ്മ.
എത്ര കൊല്ലമായി ഇവിടെ?
ഇവിടെ 18 വർഷമായി.
18 വർഷമായല്ലേ? നല്ല ഭംഗിയുണ്ട് ഇവിടെയൊക്കെ കാണാനായിട്ടേ. നിങ്ങളുടെ വീട് അതിനെക്കാട്ടി ഭംഗി ഇത് കേട്ടോ. വീടിൻ്റെ മുറ്റത്തൊക്കെ നല്ല മനോഹരമായ ഒരുപാട് പൂക്കളും ഒക്കെ ഉള്ള മനോഹരം. അതാ ഞാൻ മോളിൽ നിന്ന് എടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നേ. ഞാൻ കട്ടപ്പനയാണ് താമസം.
പേരെന്നാ?
എൻ്റെ ഒരു വിനോ. ആ വിനോ ഇടുക്കി എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടേ, അതിലാ.
ആ, ആ ചാനലിൽ.
എന്നാ കൃഷിയൊക്കെയാണോ?
ഏ
ആ, കൃഷിയാ.
കൃഷിപ്പരി എന്നാ കൃഷി ഇവിടെ?
ഇവിടെ എനിക്കുള്ളത് കുരുമുളക്, കൊക്കോ, ആ ഇച്ചിരി റബ്ബറും ഉണ്ട്.
കുരുമുളകും കൊക്കോയൊക്കെയാ, റബ്ബറും ഉണ്ടല്ലേ? പണ്ട് പോലെ അങ്ങനത്തെ കൃഷിയൊക്കെ ഇവിടെ അല്ലേ?
ആ, അതെ അതെ.
ആ ആ
ഇപ്പോൾ എല്ലാവരും ഏലം വെക്കാൻ തുടങ്ങിയില്ലേ?
ഇപ്പോൾ എല്ലാവരും ഏലം വെക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ? ആ ഏലക്കായ്ക്ക് ഇപ്പം നല്ല വിലയുണ്ട്. അതാ 10-2500 രൂപ ഒക്കെ വിലയില്ലേ?
ആ, അതെ അതെ. ആ.
ആ അത് കാരണമാണ്. ഏതായാലും എനിക്ക് ഇവിടെ കണ്ടപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ സ്ഥലങ്ങളൊക്കെ കണ്ടപ്പോൾ.
ഈ ഇടുക്കിയിലെ ആൾക്കാർ എന്നാ വീഡിയോ നെറ്റിലാണോ ചാനലിലുണ്ടെന്ന് പറഞ്ഞേ?
അല്ല, ഒരു യൂട്യൂബ് ചാനലാണേ, എൻ്റെ പേരിൽ തന്നെയുള്ള അതിലാ.
ആ.
ശരി എന്നാ.
ആയിക്കോട്ടെ.
ആ ഇവിടെ എവിടെ നോക്കിയാലും ഈ പഴയ മോഡലുള്ള ഓടിട്ട വീട് കാണാം കേട്ടോ. അത് കാണാൻ ഒരുപാട് ഭംഗിയുണ്ട്. അത് അങ്ങോട്ട് നോക്കി അവിടെ പകുതി ഓടൊക്കെ ആയിട്ടുള്ള വീടാണ് അങ്ങേയറ്റത്തും. അതുപോലെ ഇവിടെ ഒരു കപ്പേളയൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയൊരു കുരിശുപള്ളിയൊക്കെ. പിന്നെ ഇതാ ഇവിടുന്ന് ഒരു കോൺക്രീറ്റ് റോഡൊക്കെ മേളിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് കൂടി ഒരു വെള്ളച്ചാലൊക്കെ ഇങ്ങനെ ഒഴുകി വരുന്ന മനോഹരമായ കാഴ്ചകൾ കാണാം. ഈ റോഡ് മുകളിലോട്ട് പോകുന്ന ഈ വഴിക്ക് കുറേ താമസക്കാരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എന്ത് ഭംഗിയല്ലേ ഇവിടുത്തെ ഈ ഒരു പച്ചപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ ഈ റോഡൊക്കെ കാണാൻ. അതിന് കൊക്കോയാണ് നിൽക്കുന്നത് കൂടുതലും കേട്ടോ. ഇവിടെയൊക്കെ കൊക്കോ കൃഷി നല്ല രീതിയിലുള്ള സ്ഥലമാണ്. ഇനി ഉപേക്ഷിക്കപ്പെട്ട വീട് പോലത്തെ വീട് കാണേണ്ട ആൾക്കാർക്ക് ഇതാ ഒരു വീട് കണ്ടോ. ഇവിടെ ഇപ്പം നിലവിൽ ആരും താമസമില്ലെന്ന് തോന്നുന്നു കേട്ടോ. വീട് പ്രേതശല്യം കൊണ്ടോ പ്രകൃതി ദുരന്തം കൊണ്ടോ ഇട്ടേച്ച് പോയതല്ലെന്ന് തോന്നുന്നു. ഇവിടെ ആൾക്കാർ ഇപ്പോൾ നിലവിൽ താമസമില്ല, അവർ വേറെ എങ്ങോട്ടോ താമസം മാറിപ്പോയതാണെന്ന് തോന്നുന്നു. എന്തായാലും മുന്നോട്ടുള്ള കാഴ്ചകൾ ഇച്ചിരി കൂടെ നല്ലതാണ് കേട്ടോ.
ഇവിടെ നോക്കിയാൽ നല്ല റബ്ബർ കൃഷിയൊക്കെ കണ്ടോ. ഇവിടെ നാട്ടുമ്പുറത്തൊക്കെ പോയ പോലത്തെ ഒരു കാലാവസ്ഥ ഇവിടെ വന്നപ്പോൾ. ഇത് ഒത്തിരി ഭംഗിയുണ്ട് ഇവിടെ കാണാൻ. ഇനി അങ്ങോട്ട് റോഡ് ഇറക്കമാന്ന് തോന്നുന്നു കേട്ടോ. ഉരുൾ പൊട്ടിയത് കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളുക. പണ്ടേതോ കാലത്ത് ആ മലയുടെ ഒരു ഭാഗം ഇടിഞ്ഞു താന്ന് വന്ന് കിടക്കുന്നതാണ് ഇത് കണ്ടോ. ഇവിടെ വീടുണ്ടായിരുന്നോ കൂടുണ്ടായിരുന്നോ എന്നൊന്നും എനിക്കറിയത്തില്ല. അതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനൊരു വെള്ളച്ചാലും ഉണ്ടേ കണ്ടോ. ഇത് ഉരുൾ പൊട്ടി തന്നെ പോകുന്നതല്ലേ, എല്ലാം ഇടിഞ്ഞ് കിടക്കുന്ന നോക്കി. കുറച്ചുകൂടെ മുന്നോട്ട് ചെന്നാൽ ഡാം കിട്ടും കേട്ടോ കാണാൻ. ചിന്നാർ ഡാം. ചിന്നാർ ഡാമും കൂടെ കാണാം കേട്ടോ. ചിന്നാർ ഡാമിൽ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമുണ്ട്. വെള്ളം ഇങ്ങനെ കവിഞ്ഞൊക്കെ ഒഴുകുന്നുണ്ട് കേട്ടോ. ചിന്നാർ ഡാമിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇതിനെപ്പറ്റി കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇതിൻ്റെ പണി ഏകദേശം തീർന്നതാണ്. താഴത്തെ പഴയ പാലത്തിന്റെ പില്ലറും ഒക്കെ കണ്ടോ. അങ്ങ് അക്കരയ്ക്കൊക്കെ അതിലൊരു വഴിയൊക്കെ ഉണ്ടേ. ആ വഴിക്ക് ഓട്ടോറിക്ഷകളൊക്കെ പോകുന്ന കാണാം. ഇപ്പം വെള്ളം ഇങ്ങനെ നമ്മളെ പെരുന്തേനരുവിയുടെ മാതിരി ഇങ്ങനെ നിറഞ്ഞൊഴുകുക. അത്രയും വലിപ്പമില്ല അതിന്, അതിൻ്റെ പകുതി പോലുമില്ല. നമ്മുടെ തൂവൽ വാട്ടർഫാൾസിൽ നിന്നൊക്കെ വരുന്ന വെള്ളമാണ് ഈ തടഞ്ഞു നിർത്തിയിരിക്കുന്നത്. ഈ വെള്ളത്തിൻ്റെ താഴത്തെ പാമ്പളയുള്ള പവർ ഹൗസ് നമ്മൾ കയറി വന്നപ്പോൾ കണ്ടില്ലേ, അങ്ങോട്ട് കൊണ്ടുപോകുന്നതാണ്. അത് അപ്പുറത്തുള്ള അത് അതിൻ്റെ ഒരു ഷട്ടറൊക്കെയാണ് ആ കാണുന്നത്. ഈ മല കണ്ടോ, ഈ ഒരു മലയുടെ അടിയിൽ കൂടെയാണ് ഈ തുരങ്കം പോകുന്നത് അങ്ങോട്ടേ. ഇതൊക്കെ പണ്ടൊരു വീടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ മുറ്റത്ത് നോക്കിയേ കന്നാലികളോ. ഇത് ഇവിടെ KSEBക്കാരിത് എടുത്തതായിരുന്നു, പിന്നെ അവരും വിട്ടിട്ട് പോയോ. ഇനിയുള്ള റോഡ് റബ്ബറൈസ്ഡ് അല്ല കേട്ടോ. ഡാമിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഇവിടുത്തെ റോഡൊന്നും അധികം നന്നാക്കിയിട്ടില്ലെന്ന് തോന്നുന്നു. ഇപ്പോൾ നമ്മൾ താഴെച്ചിന്നാറ് കവല എത്തി കേട്ടോ. ഇവിടുന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് മൂന്നാർ, പണിക്കൻകുടി, കമ്പിളികണ്ടം, നെടുങ്കണ്ടം ഒക്കെ പോകാവേ. നല്ല ഭംഗിയുള്ളൊരു കുരിശുപള്ളിയൊക്കെ ഉണ്ട്. വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് കട്ടപ്പന, കമ്പിളികണ്ടം അല്ല കട്ടപ്പന, മുരിക്കാശ്ശേരി, തോപ്രാംകുടി ആ ഭാഗത്തോട്ടൊക്കെ പോകാം. ഇവിടെ നേരത്തെ ഒരു കട, ഈ കട നേരത്തെ ഓപ്പണായിരുന്നു. ഇപ്പോൾ അത് ഓപ്പൺ അല്ലെന്ന് തോന്നുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പെട്ടിക്കടയൊക്കെ ആയിരുന്നു. ഒരു അച്ചായിയൊക്കെ താമസിക്കൊണ്ടിരുന്നത്. ഇതിലേ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ നമുക്ക് ചിന്നാർ പുഴയുടെയൊക്കെ ഒരു കുറേ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ചിന്നാർ നദിയുടെ തീരത്ത് കുറേ ഗ്രാമങ്ങളുണ്ടേ. ഉണ്ടോ, ഒരു ചായ കാപ്പി ചെറുകടിയൊക്കെ ഉണ്ടായിരുന്നായിരുന്നു. ഇപ്പോൾ അവർ കട അടച്ചിട്ടിരിക്കുക, എന്താണെന്നറിയില്ല. ഇവിടെ നോക്കി എന്താ ഒരു ഭംഗിയല്ലേ. ഇവിടെ ഒരു ചെറിയ പൂന്തോട്ടം പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ പൂക്കളൊക്കെയാണ് ഈ നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ ആളൊന്നും അങ്ങനെ കയറാത്തതുകൊണ്ടെല്ലാം പള്ള പിടിച്ച് കിടക്കുക. ഒരു വള്ളിക്കുട്ടിലൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
ഇവിടെ നമുക്കിങ്ങനെ ഇരുന്നിട്ടേ ഈ പുഴയിലോട്ട് നോക്കുമ്പോൾ ഉള്ളൊരു നല്ലൊരു ഇതാണ്. ആ പുഴയിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് ഒരു ഇളം കാറ്റൊക്കെ ഇങ്ങനെ വരുന്നുണ്ടേ. ഞാൻ ആദ്യം കാണിച്ച ഈ പൂക്കളൊക്കെ ഒന്നുകൂടെ കാണിക്കുക. അപ്പോൾ അവിടെ ഇങ്ങനെ ആ നല്ല ഒരു സുഖമാണ് ഈ ഒരു പാറയിലൊക്കെ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ഇവിടെ ഇരിക്കാനൊക്കെ. ഇതിലെ വരുന്ന ആൾക്കാർ ഞങ്ങളൊക്കെ ഇങ്ങനെ ഇവിടെയൊക്കെ കുറേ നേരം ഇരിക്കുമായിരുന്നു. അപ്പോഴേ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഹൈപ്പൊക്കെ ചെയ്യണേ. നല്ല വളരെ മനോഹരമായൊരു ഗ്രാമത്തിൽ കൂടാണ് നമ്മൾ കയറി വന്നത്. അതുപോലുള്ള ഭംഗിയുള്ള മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാമെന്നുള്ള ഒരു വിശ്വാസത്തിൽ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു കേട്ടോ.